അമ്മാമ്മ എന്തിയെ ഗബ്രൂച്ചിന്റെ? അമ്മാമ്മ എന്തിയേ? അമ്മ എന്തിയേ? ഏ, അമ്മ എവിടെ? ഏ, അമ്മ എന്തിയേ? അമ്മ എന്തിയേ? ഉം. ഉം. അമ്മ എവിടെ പോയി? ഏ ഏ ഏ ഏ എവിടെ പോയി? അമ്മ അവിടെ ഇരിക്കുന്നു. അമ്മ അവിടെ ഇരിക്കുന്നു. അമ്മാമ്മ എന്തിയേ? ഏ ഏ ഏ അമ്മാമ്മ എന്തിയേ? അമ്മാമ്മ എവിടെ? അമ്മാമ്മ എവിടെ? ഏ എബ്രു ഗബ്രു ഏ ഏ ഏ അമ്മാമ്മ എന്തിയേ? അമ്മ എന്തിയേ? ഏ ഏ യാ. ഏ ഏ അമ്മ എവിടെ പോയി? അമ്മ എവിടെ പോയി? ഉം, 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 ഉം. ഏ എവിടെ എവിടെ എവിടെ? ഏ ഏ ഏ എന്തേ എന്തേ? അപ്പ ഏ അമ്മ എന്തിയേ? അമ്മ എന്തിയേ? ഏ അമ്മ എന്തിയേ? എന്ത് എന്ത്? അമ്മ എവിടെ ഇരിക്കുന്നേ? അമ്മ എവിടെ ഇരിക്കുന്നേ? ഉം? അമ്മ എവിടെ ഇരിക്കുന്നേ? ഏ ഏ, ഏ, ഏ അമ്മ എവിടെ ഇരിക്കുന്നേ? ഏ അമ്മ എവിടെ ഇരിക്കുന്നേ? ഉം. അയ്യോ, ഞങ്ങൾ കുഴഞ്ഞ്, ഞങ്ങൾ സൈക്കിൾ ഓട്ടി കുഴഞ്ഞ്, ഞങ്ങൾ കുഴഞ്ഞ് ഇല്ലേ? ഞങ്ങൾ കുഴഞ്ഞില്ലേ സൈക്കിൾ ഓട്ടിയിട്ട്? കുഴഞ്ഞാ?